രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാകുമ്പോൾ ഇന്ത്യയുടെ സമഗ്ര മേഖലയിലും വരാൻ പോകുന്നത് വമ്പൻ മാറ്റങ്ങൾ എന്തൊക്കെയെന്നറിയണ്ടേ? പ്രതിരോധ മേഖലയിൽ ഇപ്പോൾ വമ്പൻ കുതിപ്പാണ്. മുൻപ് എല്ലാത്തിനും മറ്റു രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്ന ഇന്ത്യ ഇപ്പോൾ സ്വയം പ്രാപ്തി എല്ലാ കാര്യത്തിലും നേടുകയാണ്. സമഗ്ര മേഖലയിലും ഇന്ത്യയുടെ ഈ കുതിപ്പ് ദൃശ്യമാണ്. സാധനങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യ ഈ കാരണം കൊണ്ട് തന്നെ വ്യാപാര മേഖലയിൽ മറ്റു രാജ്യങ്ങളുമായി നല്ല രീതിയിലുള്ള നയതന്ത്ര ബന്ധമാണ് കാത്തുസൂക്ഷിക്കുന്നത്. ഇനി കയറ്റുമതിയിലും ഇന്ത്യ കുതിക്കും. മറ്റു രാജ്യങ്ങൾ ഇന്ത്യയെ ആശ്രയിക്കുന്ന കാലത്തിന് കാലതാമസം ഇനിയില്ല. ഈ മാറ്റങ്ങൾ എങ്ങനെ, എപ്പോൾ എന്നൊക്കെ അറിയണ്ടേ? അമേരിക്ക ഇന്ത്യയുമായി എക്കാലത്തും നല്ല രീതിയിലുള്ള ബന്ധം കാത്തുസൂക്ഷിക്കുന്ന രാജ്യമാണെന്നറിയാമല്ലോ. തൊണ്ണൂറിലേറെ രാജ്യങ്ങളിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യൻ പ്രതിരോധ വിപണിയിൽ നിന്നും ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യം അമേരിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ മുൻ വർഷത്തെ അപേക്ഷിച്ച് എഴുപത്തിയെട്ട് ശതമാനം വർധനവ് നേടാനും ഇന്ത്യൻ പ്രതിരോധ വ്യവസായത്തിന് സാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോഴേക്കും ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം കോടി വിൽപ്പന നേടുകയെന്ന വലിയ ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പിലാണ് നമ്മുടെ പ്രതിരോധ നിർമ്മാണ മേഖല. കയറ്റുമതിയിൽ മുപ്പത് ഇരട്ടിയുടെ കുതിപ്പുമായി ഇന്ത്യയുടെ പ്രതിരോധ രംഗം. ബ്രഹ്മോസ് മിസൈൽ ഫിലിപ്പീൻസിലേക്കും വ്യോമ പ്രതിരോധ സംവിധാനം അർമേനിയയിലേക്കും അടക്കം കയറ്റുമതി ചെയ്യാനുള്ള കരാറുകളും ഇന്ത്യൻ പ്രതിരോധ മേഖലയുടെ കരുത്തറിയിക്കുന്നതാണ്. വെടിക്കോപ്പുകളും തോക്കുകളും ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളും തുടങ്ങി കപ്പലുകളെ തകർക്കുന്ന ലൈറ്റ് വെയ്റ്റ് ടോർപെഡോക്കളും ഡ്രോണുകളും പടക്കപ്പലുകളും വരെ ഇന്ത്യയിൽ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുന്നുണ്ട്. രാജ്യത്തെ പൊതു സ്വകാര്യ മേഖലകളിലെ കമ്പനികൾ പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമായിട്ടുമുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം, ഇസ്രയേൽ ഹമാസ് സംഘർഷം എന്നിങ്ങനെയുള്ള പ്രതിസന്ധികൾ പല രാജ്യങ്ങളെയും പ്രതിരോധം കൂടുതൽ ശക്തമാക്കാൻ പ്രേരിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ആദ്യ പാദത്തിൽ മാത്രം ഇന്ത്യൻ പ്രതിരോധ വ്യവസായങ്ങൾ ആറായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കോടി രൂപയാണ് നേടിയത്. ഇത് മുൻ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് എഴുപത്തിയെട്ട് ശതമാനം കൂടുതലാണ്. പ്രതിരോധ വ്യവസായങ്ങൾക്കുള്ള ലൈസൻസുകൾക്കും മറ്റും വേഗത്തിൽ അനുമതി നൽകുന്നതടക്കമുള്ള കേന്ദ്ര സർക്കാർ പിന്തുണയും ഈ നേട്ടത്തിലെത്താൻ സഹായകരമായിട്ടുണ്ട്. അഞ്ച് വർഷം കൊണ്ട് മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ പ്രതിരോധ കയറ്റുമതിയിലെത്താൻ സാധിക്കുമെന്ന് രണ്ടായിരത്തി ഇരുപതിൽ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ഇരുപത്തി ഒന്നായിരത്തി എൺപത്തി മൂന്ന് കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ അപേക്ഷിച്ച് മുപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനം കൂടുതലായിരുന്നു അത്. ഇന്ത്യയിൽ നിന്നുള്ള പ്രതിരോധ ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രാജ്യം അമേരിക്കയാണെന്നതും ശ്രദ്ധേയം തന്നെയാണ്. ഇന്ത്യയുടെ ആകെ പ്രതിരോധ കയറ്റുമതിയുടെ അൻപത് ശതമാനത്തോളം അമേരിക്കയിലേക്കാണ്. അമേരിക്കൻ പ്രതിരോധ കമ്പനികൾ വിദേശ രാജ്യങ്ങളിലേക്ക് കരാറുകൾ നൽകുമ്പോൾ അതിൽ ഇന്ത്യൻ കമ്പനികൾ നേടുന്നതും ഈ മുന്നേറ്റത്തെ സഹായിച്ചിട്ടുണ്ട്. ബോയിങ്ങും ലോക്ക്ഹീഡ് മാർട്ടിനുമാണ് ഇക്കാര്യത്തിൽ ഇന്ത്യൻ കമ്പനികൾക്ക് പ്രതിരോധ കരാറുകൾ നൽകുന്നതിൽ മുന്നിലുള്ളത്. ടാറ്റ ഗ്രൂപ്പുമായും ടാറ്റ ബോയിങ് എയറോസ്പേസ് ലിമിറ്റഡുമായും ബോയിങ് സഹകരിക്കുന്നുണ്ട്. ബോയിങ്ങിന്റെ എ എച്ച് അറുപത്തിനാല് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾക്ക് വേണ്ട എയറോസ്ട്രക്ചറുകൾ നിർമ്മിക്കുന്നത് ഹൈദരാബാദിലാണ്. ഇരുന്നൂറ് അപ്പാച്ചെ ഹെലികോപ്റ്ററിന്റെ ചട്ടക്കൂടുകളും നിർമ്മിച്ചു നൽകിയതും ഇതേ ഇന്ത്യൻ കമ്പനികളാണ്. ടാറ്റ അഡ്വാൻസ്ഡ് കസ്റ്റംസ് ലിമിറ്റഡുമായിട്ടാണ് ലോക്ഹീഡ് മാർട്ടിന് പങ്കാളിത്തമുള്ളത്. C one hundred and thirty J A യാത്രാ വിമാനത്തിന്റെ ഇരുന്നൂറ് വാലറ്റങ്ങളാണ് ഇവിടെ നിർമ്മിച്ചത്. എസ് നയൻറ്റി ടു ഹെലികോപ്റ്ററുകളുടെ നൂറ്റി അൻപത്തിയേഴ് ക്യാബിനുകളും ഇവിടെ നിന്നും നിർമ്മിച്ച് കയറ്റി അയച്ചിട്ടുണ്ട്. ഇന്ത്യൻ കമ്പനികളിൽ നിന്നും പരമ്പരാഗതമായി ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന മ്യാൻമാർ പോലുള്ള വിപണികളും പിന്തുണ തുടരുന്നുണ്ട്. ഇസ്രയേൽ, അർമേനിയ, അമേരിക്ക പോലുള്ള വിപണികളിലേക്കുള്ള കയറ്റുമതിയും വലിയ തോതിൽ ഗുണം ചെയ്യുന്നുണ്ട്. ചെറുകിട ആയുധങ്ങളും ഡ്രോണിന്റെ ഭാഗങ്ങളും കാഴ്ചയ്ക്ക് സൈറ്റ് സിസ്റ്റങ്ങളുമാണ് ഇസ്രയേൽ ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത്. എം കെയും എസ് എസ് ഡിഫൻസ്, ടോൺപോ ഇമേജിംഗ് എന്നീ സ്വകാര്യ കമ്പനികളും പ്രതിരോധ രംഗത്ത് മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.